ഈ ബൈബിൾ സ്റ്റഡിയുടെ ഏഴാം ഭാഗം ഇവിടെ ആരംഭിക്കുന്നു.
പക്ഷേ നാം ആരെയും വെല്ലുവിളിക്കരുത്. നിങ്ങൾ രോഗികളെ കൊണ്ടുപോകാൻ ഞങ്ങൾ സൗഖ്യമാക്കി തരാമെന്ന് പറയരുത്. അത് നടക്കാത്ത കാര്യമാണ്. നിങ്ങൾ മരിച്ചവരെ കൊണ്ടുപോകാൻ ഞങ്ങൾ ഉയർപ്പിച്ചു തരാമെന്ന് പറയരുത്. അത് നടക്കാത്ത കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം കൂടെ നാം ശ്രദ്ധിക്കേണ്ടത്, അപ്പോസ്തലന്മാരോ കർത്താവോ ജീവനോടെ ഇരുന്ന കാലത്ത് അവിടെ മരിച്ചവർ എത്രയോ ആൾക്കാരുണ്ട്. കർത്താവ് എല്ലാരെയും പോയി ഉയർപ്പിക്കുകയായിരുന്നു. അപ്പോസ്തലന്മാരെല്ലാവരെയും ഉയർപ്പിക്കുകയായിരുന്നു. പോട്ടെ, അപ്പോസ്തലന്മാർ തന്നെ മരിച്ചല്ലോ. അപ്പോൾ മറ്റപ്പോസ്തലന്മാർ ചെന്ന് ഉയർപ്പിക്കുകയാണോ ചെയ്തത്? ഉദാഹരണമായി സ്റ്റേഫാനോസ് കല്ലേറ് കൊണ്ട് വീണപ്പോൾ അപ്പോസ്തലന്മാരെല്ലാം കൂടെ ചെന്നിട്ട് സ്റ്റേഫാനോസിനെ ഉയർപ്പിച്ചില്ല. യാക്കോബ് രക്തസാക്ഷിയായപ്പോൾ യാക്കോബിനെ ഉയർപ്പിക്കാൻ ഇവരാരും പോയില്ല. പത്രോസിനെയോ പൗലോസിനെയോ മറ്റപ്പോസ്തലന്മാരെയോ ഉയർപ്പിക്കുവാൻ ആരും പോയില്ല. ഉയർപ്പിക്കുക എന്നത് സാധാരണ സംഭവമല്ല, അസാധാരണ സംഭവമാണ്. തികച്ചും ഒഴിച്ചുകൂടാനാവാത്ത സന്ദർഭങ്ങളിൽ മാത്രം ചെയ്യേണ്ട കാര്യമാണ്. അല്ലാതെ സാധാരണ സംഭവം പോലെ അങ്ങോട്ട് ചെന്നിട്ട് മോർച്ചറി ചെല്ലുക, എല്ലാവരെയും അങ്ങോട്ട് ഉയർപ്പിക്കുക, അങ്ങനെ ഉയർപ്പിക്കുന്ന പരിപാടിയില്ല. വെല്ലുവിളിച്ച് യോഗം നടത്തി ലോകത്തുള്ള ശവമെല്ലാം കൊണ്ടുവന്ന് ഉയർപ്പിക്കുന്ന പരിപാടി, ലോകത്തുള്ള എല്ലാ രോഗിയെയും സൗഖ്യമാക്കുന്ന പരിപാടി, ഇതൊന്നും ദൈവവചനത്തിലുള്ള കാര്യമല്ല. ഇത്തരം പരിപാടികൾക്ക് ആരും പോകരുത്. രോഗികളെ സൗഖ്യമാക്കാമെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കരുത്. മരിച്ചവനെ ഉയർപ്പിക്കാമെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കരുത്. സമൃദ്ധിയുടെ സുവിശേഷം പ്രസംഗിച്ച് നടന്ന ഒരാള് ചില വർഷങ്ങൾക്ക് മുമ്പ് പ്രസംഗിച്ച് നടന്നു, അടുത്ത വർഷം ഞാനൊരു മരിച്ചവനെ ഉയർപ്പിക്കുമെന്ന്. ഭാഗ്യമായി ആ മനുഷ്യന് ആ പിറ്റേ വർഷം വരുന്നതിന് മുമ്പേ മരിച്ചു ഒരു അപകടത്തില്. അല്ലെങ്കിൽ പിറ്റേ വർഷം ദൈവനാമം ദുഷിക്കുമായിരുന്നു. കാരണം എവിടെങ്കിലും ആ മനുഷ്യൻ വെല്ലുവിളിക്കും, ഇതാ നിങ്ങളിപ്പോൾ ഒരു മരിച്ചവനെ കൊണ്ടുപോകാൻ ഞാൻ ഉയർപ്പിക്കാമെന്ന്. ആ പ്രദേശത്തുള്ള ആരെങ്കിലും ഒരു ശവം കൊണ്ടുവരും, ഉയർക്കുകയുമില്ല. അതോടെ ദൈവനാമം ദുഷിക്കുമായിരുന്നു. അതിനിടയാകാതിരുന്നതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവമക്കളെ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വിഡ്ഢിത്തമാണ് എന്ന് മനസ്സിലാക്കുക. കർത്താവ് ഉയർപ്പിക്കയില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. കർത്താവ് തീർച്ചയായും ഉയർപ്പിക്കാൻ കഴിവുള്ളവനാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ കർത്താവിനെ വിശ്വസിക്കുന്നത്. എന്നാൽ ദൈവത്തെ പരീക്ഷിക്കരുതെന്നും കൂടെ ദൈവവചനത്തിൽ എഴുതിയിട്ടുണ്ട്. നമ്മൾ താഴേക്ക് വീണാൽ ദൈവം പരിപാലിക്കുമെന്ന് പറയുന്നു. ദൈവത്തിന്റെ ഹിതമാണ് പരിപാലിക്കും. ചിലപ്പം താഴെ വീണ് ചത്തുപോയെന്നും വരാം. നമ്മളെ രക്ഷിക്കാൻ ദൈവത്തിന് കഴിവുണ്ട്. ദൈവം അത് ചെയ്യുമോ ഇല്ലയോ എനിക്കറിഞ്ഞുകൂടാ. ഏതായാലും ചെയ്യുമോ ഇല്ലയോ എന്ന് പരീക്ഷിക്കേണ്ട കാര്യമില്ല. നമുക്ക് ചെയ്യാനുള്ളതെല്ലാം ചെയ്യുക, ബാക്കി ദൈവത്തിന് വിട്ടേക്കുക. ഏതായാലും ദൈവത്തെ ഒരു കാരണവശാലും നാം പരീക്ഷിക്കരുത് എന്ന് കർത്താവ് ഇവിടെ വ്യക്തമായി പറയുന്നു. മാത്രമല്ല, ദൈവത്തെ നാം പരീക്ഷിക്കുമ്പോൾ ഒരു കാര്യം, അത് വിശ്വാസമല്ല അവിശ്വാസമാണ് എന്നതാണ്. വിശ്വാസമുണ്ടെങ്കിൽ നമ്മൾ പരീക്ഷിക്കേണ്ട കാര്യമില്ല. നാലും മൂന്നും കൂടെ കൂട്ടിയാൽ ഏഴാണെന്ന് നമുക്കറിയാമായിരിക്കെ എന്നും രാവിലെ എഴുന്നേറ്റ് നാലും മൂന്നും കൂടെ കൂട്ടിയാൽ ഏഴാണോ എന്ന് പരിശോധിച്ചു നോക്കുമോ? സ്വിച്ചിട്ടാലേ ലൈറ്റ് കത്തുമെന്നറിയാൻ കറണ്ട് ഉണ്ടെങ്കിൽ.
കറണ്ട് ഉണ്ടെന്ന് ബോധ്യമായി, ഉടനെ ലൈറ്റ് കത്തുമോന്ന് എന്ന് വിട്ട് നോക്കേണ്ട കാര്യമുണ്ടോ? നമുക്ക് ബോധ്യമുള്ള കാര്യങ്ങൾ, ഉറപ്പുള്ള കാര്യങ്ങൾ നമ്മൾ പരീക്ഷിച്ച് നോക്കത്തില്ല. എന്നാൽ ദൈവത്തെ പരീക്ഷിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കുന്നില്ല. ദൈവത്തെ വിശ്വസിക്കുന്ന ആരും ദൈവത്തെ പരീക്ഷിക്കുകയുമില്ല. അതുകൊണ്ട് ദൈവത്തെ വിശ്വസിക്കുന്നില്ല എന്ന് വാക്കും ഭാഷണവും കൂടാതെ പറയിക്കാൻ വേണ്ടിയായിരുന്നു സാത്താൻ യേശുവിനെ കൊണ്ട് ഇങ്ങനൊരു പരീക്ഷണം നടത്തിക്കാൻ ശ്രമിച്ചത്. പക്ഷെ അവിടെ സാത്താൻ പരാജയപ്പെട്ടു. വീണ്ടും സാത്താൻ മറ്റൊരു പരീക്ഷ നടത്തുകയാണ്. പിന്നെ പിശാച് അവനെ ഏറ്റവും ഉയർന്ന ഒരു മലമേൽ കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലുള്ള സകല രാജ്യങ്ങളെയും അവയുടെ മഹത്വത്തെയും കാണിച്ചു. വീണ് എന്നെ നമസ്കരിച്ചാൽ ഇതൊക്കെ നിനക്ക് തരാമെന്ന് അവനോട് പറഞ്ഞു. യേശു അവനോട്, സാത്താനെ എന്നെ വിട്ടുപോ, നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. ഇവിടെ സാത്താൻ ചെയ്യുന്നത് യേശുവിനെ വലിയൊരു മലയുടെ മുകളിൽ കൊണ്ടുപോയിട്ട് ലോകം മുഴുവൻ കാണിച്ചു. വാസ്തവത്തിലെ ഒരു മലയുടെ മുകളിൽ പോയാൽ ലോകം മുഴുവനും കാണാനൊന്നും ഒക്കത്തില്ല, കുറച്ചധികം സ്ഥലങ്ങൾ കാണാം മതി. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഉയർന്ന ഒരു മലയുടെ മുകളിൽ കൊണ്ടുപോയി അങ്ങ് ദൂരെയുള്ള കുറെ പട്ടണങ്ങള് അത് ഇതുമൊക്കെ കാണിച്ചിട്ട് പറഞ്ഞു, നീ എന്നെ ഒന്ന് നമസ്കരിച്ചാൽ ഇതൊക്കെ നിനക്ക് തന്നേക്കാം. കർത്താവ് പറഞ്ഞില്ല സാത്താനെ നിനക്കതിന് കഴിയത്തില്ല, കാരണം ഇതൊക്കെ ദൈവത്തിന്റെ വകയാണ്, നിനക്ക് തരാൻ പറ്റില്ല, അങ്ങനെ പറഞ്ഞില്ല. കാരണം മുഴുലോകവും ദുഷ്ടന്റെ അധീനതയിൽ കിടക്കുന്നു. സാത്താന് വേണമെങ്കിൽ അത് മറ്റാർക്കെങ്കിലും കൊടുക്കാൻ കഴിയും, കാരണം സാത്താന്റെ അധീനതയിലാണ് കിടക്കുന്നത്. അതിനെക്കുറിച്ച് കർത്താവ് ഒന്നും പറഞ്ഞില്ല. പക്ഷേ സാത്താനെ നമസ്കരിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഈ മുഴു ലോകവും കിട്ടുന്ന അത്ര മോശമാണെന്നും കർത്താവ് പറഞ്ഞില്ല. എനിക്ക് മുഴു ലോകവും വേണ്ട സാത്താനെ എന്ന് പറഞ്ഞില്ല. മുഴു ലോകവും കിട്ടിയാൽ വളരെ നല്ല കാര്യമാണ്, കാശുണ്ടാകുന്നതിന് എന്നാ കുഴപ്പം, ഉണ്ടായിക്കോട്ടെ. ഭൗതികമായ നന്മയുണ്ടാകുന്നത് തെറ്റാണോ? തെറ്റല്ല, ഉണ്ടായിക്കോട്ടെ. പക്ഷെ അതിനുവേണ്ടി സാത്താനെ നമസ്കരിക്കാനിടയാകരുത്. കർത്താവ് അതിന് പറയാണ്, നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്നാണ് പറയുന്നത്. ദൈവവചനത്തിൽ നിന്ന് തന്നെയാണ് അതിന്റെ മറുപടി കർത്താവ് കണ്ടെത്തുന്നത്. ആവർത്തന പുസ്തകം ആറാം അധ്യായം പതിമൂന്നാം വാക്യവും പത്താം അധ്യായം ഇരുപതാം വാക്യവുമാണ് കർത്താവ് അതിനെ ആധാരമായിട്ടെടുക്കുന്നത്. നിന്റെ ദൈവമായ യഹോവയെ ഭയപ്പെട്ട് അവനെ സേവിക്കണം, അവന്റെ നാമത്തിൽ സത്യം ചെയ്യണം എന്നാണ് ആവർത്തന പുസ്തകം ആറാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ പത്താം അധ്യായം ഇരുപതാം വാക്യത്തിലും സമാനമായൊരു വാക്യമുണ്ട്. നിന്റെ ദൈവമായ യഹോവയെ നീ ഭയപ്പെടണം, അവനെ സേവിക്കണം, അവനോട് ചേർന്നിരിക്കണം, അവന്റെ നാമത്തിൽ സത്യം ചെയ്യണം. ഇതാണ് കർത്താവ് പറഞ്ഞത്. നിന്റെ ദൈവമായ യഹോവയെ മാത്രമേ നമസ്കരിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് സാത്താനെ നിന്നെ നമസ്കരിക്കാൻ പറ്റില്ല. ഈ ലോകം മുഴുവൻ നീ തരാമെന്ന് പറഞ്ഞാലും എനിക്ക് നിന്നെ നമസ്കരിക്കാൻ പറ്റില്ല. സാത്താൻ ഇവിടെ എന്തിനാണ് ശ്രമിക്കുന്നത്? ഭൗതിക നന്മകൾക്ക് വേണ്ടി ദൈവവചനം വിട്ടുകളഞ്ഞ് സാത്താനെ സേവിക്കുവാൻ വേണ്ടിയാണ്. സാത്താനെ സേവിച്ചാൽ ഭൗതിക നന്മയുണ്ടായി എന്ന് വരാം. പക്ഷെ ഭൗതിക നന്മയുണ്ടാകുവാൻ വേണ്ടി സാത്താനെ സേവിക്കരുത് എന്നാണ് പറയുന്നത്.
ഈ ബൈബിൾ സ്റ്റഡിയുടെ ഏഴാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു.